Hi friends, welcome back to my channel Aam vlogs. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് വി ഗാർഡിന്റെ V I C two thousand എന്ന മോഡൽ ഇൻഡക്ഷൻ കുക്കറിന്റെ റിവ്യൂവുമായിട്ടാണ്. കൂടാതെ എങ്ങനെ inductioncooker ഒരുപാട് കാലം യൂസ് ചെയ്യാമെന്നും എങ്ങനെ സേഫായിട്ട് യൂസ് ചെയ്യാം എന്നുമുള്ള ഒരുപാട് ടിപ്സാണ് ഈ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. അൾട്രാ സ്ലിം ഡിസൈനാണ് ഈ ഇൻഡക്ഷൻ കുക്ക് ടോപ്പിന് കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ കാണാൻ ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ്. ഈ ഇൻഡക്ഷൻ കുക്ക് ടോപ്പിന്റെ മാക്സിമം പവർ വരുന്നത് രണ്ടായിരം വാട്ട്സ് ആണ്. ഇതിൽ ഒരുപാട് ഫീച്ചേഴ്സ് വരുന്നുണ്ട്. കൂടാതെ ഇതിന്റെ ക്വാളിറ്റിയും എഫിഷ്യൻസിയും എല്ലാം അടിപൊളിയാണ്. നിങ്ങൾക്ക് പുതിയ ഇൻഡക്ഷൻ കുക്ക് ടോപ്പ് വാങ്ങാൻ പ്ലാൻ ഉണ്ടെങ്കിൽ ഇതൊരു ബെസ്റ്റ് ഓപ്ഷനാണ്. നോർമൽ പ്ലഗാണ് ഈ മോഡൽ ഇൻഡക്ഷൻ കുക്ക് ടോപ്പിന് വരുന്നത്. മറ്റു ഇൻഡക്ഷൻ കുക്ക് ടോപ്പിനെ അപേക്ഷിച്ച് ഇത് യൂസ് ചെയ്യാൻ ഭയങ്കര സിമ്പിളാണ്. ഇതിന്റെ കൂടെ യൂസർ മാനുവലും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട് ഏതൊക്കെ പാത്രങ്ങളാണ് സ്യൂട്ടബിൾ ആവുക എന്നൊക്കെ. ഈ ഇൻഡക്ഷൻ കുക്ക് ടോപ്പ് സപ്പോർട്ട് ചെയ്യുന്നത് stainless steel pots, iron kettles, iron fry pan, iron plates, induction based ആയിട്ടുള്ള അലുമിനിയം പോട്ട്സ് ഇവയാണ്. സപ്പോർട്ട് ചെയ്യാത്തത് pots with stand, aluminium pots, copper pots, ceramic pots, heat resistance glass pots, convex and concave bottom plates. ഈ മോഡലിന്റെ speciality energy efficiency, multiple modes of cooking. ഒരു വർഷത്തെ വാറണ്ടിയാണ് ഇവർ പ്രൊവൈഡ് ചെയ്യുന്നത്. എം ആർ പി വരുന്നത് അയ്യായിരത്തി എണ്ണൂറ്റി എഴുപത് രൂപയാണ്. പക്ഷേ മാർക്കറ്റിൽ ഇത് നാലായിരത്തി എണ്ണൂറ് രൂപയ്ക്ക് അവൈലബിൾ ആണ്. ഒരുപാട് ഫീച്ചേഴ്സ് ഉള്ള മോഡലാണ് വി ഗാർഡിന്റെ V I C two thousand എന്ന് പറഞ്ഞ model. Feather touch control, ultra slim design, easy to operate, wide working range, high low voltage cut off, timer and preset function, ten levels of power and temperature settings, five cooking function, child lock function, electricity consumption and voltage indication, light weight, fast and efficient cooking, environmental friendly, digital display. ഇതൊക്കെയാണ് ഇതിന്റെ മെയിൻ ഫീച്ചേഴ്സായിട്ട് വരുന്നത്. ഇത് ഇടയ്ക്കിടയ്ക്ക് യൂസ് ചെയ്യുന്നില്ലെങ്കിൽ ഒരു ക്ലോത്ത് യൂസ് ചെയ്തിട്ട് മുഴുവനായിട്ട് മൂടാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ ഇൻസെക്റ്റും പൊടിയുമെല്ലാം പോയിട്ട് ഷോർട്ട് ആവാൻ ചാൻസ് ഉണ്ട്. ചുമരിനോട് അടുപ്പിച്ച് ഒരിക്കലും inductioncooker വെക്കാൻ പാടില്ല. കുറച്ച് ഡിസ്റ്റൻസ് കീപ്പ് ചെയ്തിട്ട് വേണം inductioncooker place ചെയ്യാൻ. ഇൻഡക്ഷൻ കുക്ക് ടോപ്പിന്റെ ഫാൻ മോട്ടോർ വരുന്നത് അടിയിലാണ്. ചില ആളുകൾ inductioncooker പേപ്പറിന് മേലെയാണ് യൂസ് ചെയ്യുന്നത് കാണാറുള്ളത്. അങ്ങനെ യൂസ് ചെയ്താൽ സ്പാർക്ക് വരാനുള്ള ചാൻസ് കൂടുതലാണ്.
ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ഇൻഡക്ഷൻ കുക്ക് ടോപ്പ് കൂടുതൽ കാലം യൂസ് ചെയ്യാനും സേഫായിട്ട് യൂസ് ചെയ്യാനും സാധിക്കുന്നതാണ്. ഈ induction cooktop use ചെയ്യാൻ ഭയങ്കര സിമ്പിളാണ്. ഫെദർ ടച്ച് ആണ് വരുന്നത്. ടെമ്പറേച്ചർ കൂട്ടാനും കുറക്കാനൊക്കെ ഭയങ്കര സിമ്പിളാണ്. ജസ്റ്റ് ഒന്ന് സ്ലൈഡ് ടച്ച് ചെയ്താൽ മതി. ഫൈവ് മോഡ്സ് ഓഫ് കുക്കിംഗ് ആണ് ഇതിന് വരുന്നത്. കുക്കിംഗ് മോഡ് ചേഞ്ച് ചെയ്യാൻ മെനു ടച്ച് ചെയ്താൽ മതി. മാനുവൽ, ഫ്രൈ, ദോശ, ഇഡ്ഡലി, മിൽക്ക് എന്നിവയാണ് കുക്കിംഗ് മോഡ്സ്. ഇതിൽ ടൈമർ അല്ലെങ്കിൽ പ്രീസെറ്റ് ഓപ്ഷൻ അവൈലബിൾ ആണ്. പത്ത് മിനിറ്റ് മുതൽ ട്വൻറ്റി ഫോർ അവേഴ്സ് വരെ മുൻകൂട്ടി നമുക്ക് സമയം സെറ്റ് ചെയ്ത് വെക്കാവുന്നതാണ്. ഈ വീഡിയോ ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.